വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കർഷക സംഘം Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ അംഗങ്ങൾ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തി. കേരളത്തെ അവഗണിച്ച കേന്ദ്ര ബജറ്റിന് എതിരെയായിരുന്നു പ്രധാന പ്രതിഷേധം. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തോട് കാണിച്ച കടുത്ത അവഗണനയിൽ പ്രതിഷേധിച്ചാണ് കേരള കർഷക സംഘം Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തിയത്. കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. മോദി സർക്കാരിന്റെ കർഷക വിരുദ്ധ, ന്യൂനപക്ഷ വിരുദ്ധ വേട്ടയാടൽ അവസാനിപ്പിക്കണമെന്നും വന്യമൃഗശല്യം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നുമുള്ള ആവശ്യങ്ങളും സമരം മുന്നോട്ട് വെച്ചു. മാർച്ചിനോടനുബന്ധിച്ച് നടന്ന പ്രതിഷേധ യോഗം കർഷക സംഘം Kasaragod ജില്ലാ സെക്രട്ടറി പി ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ജൂൺ മാസം 7-ാം തീയതി യുപിയിലെ മൂന്നോളം വരുന്ന മുസ്ലിം ചെറുപ്പക്കാർ, അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വ്യാപാരം കന്നുകാലി വ്യാപാരമാണ്. കന്നുകാലി കച്ചവടം നമ്മുടെ എല്ലാ നാട്ടിനകത്തുണ്ട്. ആ കന്നുകാലി കച്ചവടം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിനകത്ത് സർവ്വസാധാരണമാണ്. അതൊരു തെറ്റായ ഓരോരോ കാര്യമല്ല. ആ നിലയിൽ പണ്ടേക്ക് പണ്ടേ നടക്കുന്ന ഒരു വ്യാപാരം എന്ന നിലക്ക് മൂന്ന് ചെറുപ്പക്കാർ കന്നുകാലികളെയും കൊണ്ട് പോവുകയാണ്. ഛത്തീസ്ഗഡിൽ എത്തുമ്പോഴാണ് അവിടുത്തെ ഗോരക്ഷാ ഗുണ്ടകൾ, ആ ഗുണ്ടകൾ ഈ ട്രക്കിനെ തടഞ്ഞ് അവരെ കൂട്ടമായിട്ട് ആക്രമിക്കുന്നത്. ആൾക്കൂട്ട കൊലപാതകം. നമുക്കറിയാം, പട്ടികയിൽ ആണിയടിച്ചിട്ട് അതുകൊണ്ട് അടിച്ചു കൊല്ലിയാണ് മൂന്നോളം എത്തുന്ന ചെറുപ്പക്കാർ. 22-ഉം 23-ഉം 39-ഉം വയസ്സായ മൂന്ന് ആളുകളെയാണ് അതിന്റെ ആൾക്കൂട്ട കൊലപാതകം നടത്തിയത് എന്ന് കാണാൻ വേണ്ടി കഴിയും.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റും മുൻ എംഎൽഎയുമായ കെ കുഞ്ഞിരാമൻ അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് എ ചന്ദ്രശേഖരൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പി രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് മൂലക്കണ്ടം പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.